സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയനായ തൊപ്പിയും ഇത്തവണ മോണോ ആക്ട് മത്സരത്തിന്റെ വിഷയമായി. കലോത്സവത്തിൽ ഹൈസ്കൂൾ വിഭാഗം മോണോ ആക്ട് മത്സരത്തിൽ ഒൻപതാം ക്ലാസ്സുകാരൻ അമലാണ് തൊപ്പിയെ വിഷയമാക്കി വേദിയിലെത്തിയത്.
അള്ളാമത്തെ ഞാൻ നിങ്ങളുടെ തൊപ്പി. എതിരാളികളെ വെടിവെച്ചിടുന്ന ഗെയിമറാണ്. ക്യാമറയ്ക്ക് മുമ്പിൽ നിന്ന് ആളുകളെ ചീത്ത വിളിക്കുന്നവനാണ്, ആഭാസം കാണിക്കുന്നവനാണ്, അശ്ലീലം പറയുന്നവനാണ്. ഈ സ്ക്രീനിൽ ഞാനാണ് രാജാവ്. ഈ തൊപ്പിയാണ് എൻ്റെ കിരീടം. തോറ്റവന്റെയാ മോനെ, ഉമ്മാന്റെ കുട്ടി. ആ തൊപ്പി വെച്ചതില് എനിക്കും ഓൻ്റെ ഉപ്പാക്കും ഈ കാണുന്ന നാട്ടാർക്കും പങ്കുണ്ട്. എങ്ങനെയാണ് തൊപ്പി എങ്ങനെ ഇങ്ങനെ ആയത്? സമൂഹമാണ് തൊപ്പിനെ എങ്ങനെ ആക്കിയത്? സമൂഹം മാറണം, എന്നാലും തൊപ്പി മാറും എന്നുള്ളതാണ് ഇതുകൊണ്ട് അർത്ഥാക്കുന്നത്. പഠിപ്പിച്ചതാണ് ശരത് സാറ് പഠിപ്പിച്ചതാണ്. ശരത് സാറ് എനിക്ക് ഏകദേശം മൂന്ന് മാസത്തോളം പ്രാക്ടീസ് തന്ന്. ശരത് സാറ് തന്നെ എഴുതിയ സ്ക്രിപ്റ്റാണ്. ശരത് സാറ് പിന്നെ എനിക്ക് ഇങ്ങനെ അങ്ങനെ അങ്ങനെ ആട്ടി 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 ഇങ്ങനെ അങ്ങനെ കൊണ്ടുപോകും. സാറ് എന്നെ ഒരു ദിവസം വന്ന് പറഞ്ഞ് മോണാക്ട് ചെയ്യുക, ഒരു വിഷയം അയച്ചു തരാം, അത് പഠിച്ച് വാ, നമുക്ക് പ്രാക്ടീസ് തുടങ്ങാൻ പറഞ്ഞിട്ട് സാറ് ഈ വിഷയം അയച്ചു. ഞാൻ പഠിച്ചു വന്ന് പ്രാക്ടീസ് തുടങ്ങി. അങ്ങനെയാണ് സാ ബാക്കിയുള്ളതൊക്കെ സാറിനെ അറിയാമല്ലോ.